ആണ്ട് പരീക്ഷകളടുക്കുന്നു, കാണാത്ത ബുക്ക് നാം തിരയുന്നു. ടോപ്പിക്സ് തീരാതെ കടൽ പോലെ കഥകൾ നീളുന്നു. ഇവിടെ ആരാരും പഠിക്കുകില്ല, പരീക്ഷയാരും ജയിക്കുകില്ല. പണ്ട് തോറ്റേന്റെ നാണക്കേടില്ല, പുതിയ പരീക്ഷ ഇതാണു നിൻ പരീക്ഷ.
അത് മൈക്കിളപ്പ ഏതോ ഒരു വധൂരി വന്ന് നീയൊക്കെ അല്ലേടാ ക്ലാസ്സിൽ ബിറ്റ് എഴുതുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ ക്ലാസ്സിലെ പിള്ളേരെ എടുത്തിട്ട് കുറേ ചാമ്പി. അത് കണ്ടപ്പോ എന്റെ കയ്യിൽ നിന്ന് പോയി.
അവനെ ചെറുതായി തേമ്പി എന്നുള്ളത് സത്യമാ. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ഓർത്തില്ല.
ഇനി ബിറ്റ് എഴുതുമ്പോ സൂക്ഷിച്ചോളാം, സത്യമായിട്ടും. ഇനി ഇങ്ങനൊന്നും ഉണ്ടാവത്തില്ല.
നീ എന്ത് പിച്ചും പേടെ പറയുന്നേ? എന്താ നിന്റെ പ്ലാൻ?
മൈക്കിളപ്പ, നമ്മുടെ ക്ലാസ്സിലെ പിള്ളേരെല്ലാം കൂടെ ചേർന്നൊരു കമ്പൈൻ സ്റ്റഡി സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നല്ല സ്പോട്ട് കിട്ടുമെങ്കിൽ തുടങ്ങാനായിരുന്നു.
കമ്പൈൻ സ്റ്റഡി തുണ്ട് എഴുതാനെന്ന് പറ. നമ്മുടെ മട്ടാഞ്ചേരിയുള്ള അടച്ചിട്ടേക്കുന്ന മൈക്രോ ഫോട്ടോസെറ്റ് കട പോരായോ?
അത് ചെത്തായിരിക്കും മൈക്കിളപ്പ, പരീക്ഷയ്ക്ക് ഞങ്ങൾ പൊളിക്കും.
നമ്മുടെ മട്ടാഞ്ചേരിയിലുള്ള മൈക്രോ ഫോട്ടോസ്റ്റാറ്റ് കട ഇവര് നടത്തിയല്ലേ മൈക്കിളെ? അത് ആമയ്ക്ക് കൊടുക്കുന്നതിന് മുമ്പ് ഇവരോടൊന്നും ചോദിക്കേണ്ടതല്ലായിരുന്നു മൈക്കിളെ.
നടത്തിന്ന് പറയാതെ നടത്തി കുട്ടിച്ചോറാക്കിന്ന് പറ. കഴിഞ്ഞ 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് പൂട്ടിയതാ അത്. പിന്നെ മര്യാദയുടെ കാര്യം, അതിന്റെ കണക്ക് ഇപ്പം പറയും.
തുണ്ടെഴുത്തും മൈക്രോ ഫോട്ടോസ്റ്റാറ്റ് പേപ്പറും പേനയും ഉൾപ്പെടെ പീറ്ററും പോളും നടത്തിയ കമ്പൈൻ സ്റ്റഡിക്ക് ആകെ നഷ്ടം 5 രൂപ 50 പൈസ. പിന്നെ തുണ്ട് വെട്ടാൻ വാങ്ങിച്ച ലേബറിന്റെ കണക്ക് കുറെ ദിവസമായി ഞാൻ തിരക്കുന്നു, പക്ഷെ ഇതുവരെ കിട്ടിയില്ല.
അജാസിന് ഒരു ഒറ്റ കമ്പൈൻ സ്റ്റഡി എന്ന് പറഞ്ഞ തുണ്ട് വെട്ടാൻ തുടങ്ങിയതാ. ഇന്ന് 5 എണ്ണോ മൈക്രോ ഫോട്ടോസെറ്റ് കട. ഈ ക്ലാസ്സിൽ ആകെ A+ കിട്ടുന്നത് അവരുമായിട്ട് തുണ്ടിന്നും മൈക്രോ ഫോട്ടോസെറ്റ് നിന്നോ. ഇവനൊക്കെ വരവുകായില്ല, ചെലവുകായേ ഉള്ളൂ. 8ാം ക്ലാസ്സിലെ പിള്ളേർക്ക് 10ാം ക്ലാസ്സിൽ തുണ്ട് കൊടുന്ന് പറഞ്ഞ് കിട്ടിയ തന്തയ്ക്ക് വിളി ഇന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എന്റെ പൊന്നു മക്കള് തുണ്ടെഴുതാൻ പോകാതെ വല്ല കലോത്സവത്തിനോ PTക്കോ വല്ലതും പോ. ദയവ് ചെയ്ത് തുണ്ട് വെട്ടാൻ മാത്രം പോകും.
അയാളാരാ ഇതൊക്കെ പറയാൻ? ഈ സ്കൂളിലെ പ്രിൻസിപ്പാളോ? വെറും ലീഡറല്ലേ? അയാൾ ഇനി എന്നെ ഉണ്ടാക്കാൻ വന്നാൽ.
അയ്യോ മൈക്കിൾ.
5 ബുക്കിന്റെ ഗൈഡ് നീ ബുക്ക് ചെയ്തോ?
അഞ്ചല്ലടാ 6. നിന്റെ അമ്മൂമ്മയുടെ 16. മൈക്കിളപ്പനെ കണ്ടപ്പോ എന്താ നിന്റെ നാവിറങ്ങിപ്പോയോ? നിക്കറി മുള്ളിയോ? നീയൊന്നും കാണാത്ത, നീയൊന്നും അറിയാത്ത മൈക്കിളിനെ ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ട് പൈലിച്ചേട്ടായുടെ റാങ്ക് കോച്ചാരിക്കാർ പണിയപ്പോ അന്ന് SSLC എഴുതിയിട്ട് വന്ന മൈക്കിള് ആരോടും പറയാതെ ഒറ്റ പോക്കായിരുന്നു കോച്ചേരി CBSE സ്കൂളിലേക്ക്. നേരം വെളുക്കുന്നതിന് മുമ്പ് കോച്ചേരിയിലെ പിള്ളേരുടെ +2ന്റെ സർട്ടിഫിക്കറ്റ് കൊച്ചിക്കാരി പൊങ്ങി. പണിയും കഴിഞ്ഞു വന്ന് പ്രിൻസിപ്പളിന്റെ മുന്നിൽ നിൽക്കുന്ന മൈക്കിളിനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ കാഴ്ച കണ്ടായിരുന്നെങ്കിൽ നീയൊന്നും വാതുറക്കത്തില്ലായിരുന്നു.
10-30 കൊല്ലമായിട്ട് അഞ്ഞൂറ്റിക്കരെ പണിയാൻ വേണ്ടി ഒരു ICSE ബ്രഹ്മാസ്ത്രം അങ്ങ് ബോംബെ സെറ്റ് ചെയ്തിട്ടില്ലയോ, അതിനെ ഇങ്ങ് ഇറക്കും.
ബോംബെന്ന് രാജമ്മ വരാൻ സമയമായിന്ന്.
മൈക്കിളപ്പ, നമ്മുടെ സ്കൂളിന്റെ ബാക്കിലുള്ള കക്കൂസ് പൊളിച്ചിട്ട് അവിടെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കട തുടങ്ങാൻ പുള്ളിക്കൊരു പ്ലാൻ ഉണ്ട്. പാർട്ട്ണർ ആവാൻ വേണ്ടി വന്നതാ. മേജർ ഷെയർ നമുക്കായിരിക്കും.
കക്കൂസ് പൊളിച്ചുള്ള ഒരു പരിപാടി നമുക്ക് വേണ്ട. പിന്നെ നിന്നോടൊക്കെ ബിസിനസ് ചെയ്യണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളേ.
അയ്യോ, ഞങ്ങളുമായിട്ടല്ല, മൈക്കളപ്പനുമായിട്ട് ബിസിനസ് ചെയ്യുന്ന കാര്യമാ പറഞ്ഞ.
കേച്ചേരിയിലെ പയ്യനാ.
എന്റെ പേര് രാജൻ മാധവൻ നായർ. പണ്ട് SLC തോറ്റ മാധവന്റെ മകൻ.
തോറ്റതല്ലല്ലോ, തോൽപ്പിച്ചതല്ലേ. ആ കേസ് ഞാൻ പണ്ടേ തീർപ്പാക്കിയതാണല്ലോ ബൈ. അതിനീ മണ്ടന്മാരെ കൂടെ വന്ന് റിവഞ്ച് ചെയ്യേണ്ട കാര്യമുണ്ടോ? നീ പറയുന്ന സ്പോട്ട് എന്ന് പരീക്ഷ എഴുതി തരത്തില്ലായിരുന്നു ഞാൻ.
റിവഞ്ചിന് വേണ്ടി ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടോ എനിക്ക്? ബോംബെയിലെ ഏതെങ്കിലും ഒരു പഠിപ്പിയുടെ കൈ ഗൈഡും കൊടുത്ത് ജതരി ജതരി പുല്ല് വായിലും കിട്ടുന്നില്ല. പറഞ്ഞു വിടറാ.
ബോസേ, അതങ്ങനല്ല.
പിന്നെ
ജയന്തി ജനതയുടെ ഏതെങ്കിലും ഒരു കമ്പാർട്ട്മെന്റിൽ.
ആ കോപ്പി കേട്ടി വിട്ടാ പോരായിരുന്നേ. ഞങ്ങളെ പറ്റി നിങ്ങൾക്ക് അറിയാത്തോണ്ടോ? ബോംബെയിലെ ICC സ്കൂളിൽ അന്വേഷിച്ചാ മതി.
എന്നെ പറ്റി അറിയണമെങ്കിൽ നിന്റെ തന്തയുടെ തോറ്റ SSLC book നോക്കിയാ മതി.
അതെന്തുവാ?
ആ പുല്ല് എന്നെ നോക്കി മൊത്തം പൊട്ടത്തിന് എഴുതി. അങ്ങനെ ഞാനും തോറ്റു അവനും തോറ്റു. എന്തൊരു കഷ്ടമാ.
എന്നാ അങ്കിള് പറ, നമ്മൾ എങ്ങനെ തുണ്ട് വെട്ടുന്ന ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും പറ.
നിന്നോടൊക്കെ അല്ലേ പറഞ്ഞു തുണ്ട് വെട്ടാൻ താല്പര്യമില്ല, ഇവിടെ കത്രികയില്ലേ, ഇറങ്ങിപ്പോടാ.
യവൻകുട്ടി, ബോംബെയിലെ വലിയ ICCക്കാരാ. മലയാളം പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഗെറ്റ് ഔട്ട് എന്ന് പറയണം. Get out.
മൈക്കിളപ്പൻ പറഞ്ഞില്ലേ, ഇറങ്ങിപ്പോ, വാ പോവാ.